എൻഐ സി ടി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കുറ്റിക്കാട് മൂത്തേടം പവർഡ് ബൈ ലീഡ് ദ വേൾഡ് ഓഫ് ലേണിംഗ് നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ എന്നു തന്നെ ഉറപ്പുവരുത്തൂ എൻ ഐ സി ടി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ കുറ്റിക്കാട് മൂത്തേടം ഊട്ടിയിലേക്കുള്ള യാത്രക്കാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതോടെ സഞ്ചാരികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് തിരക്ക് കൂടിയതോടെയാണ് നിയന്ത്രണങ്ങൾ കർശനമാക്കിയതെങ്കിലും ഇത് ഊട്ടി ടൂറിസത്തിന് തിരിച്ചടിയായി ഊട്ടിയിലും കൊടൈക്കനാലിലും എത്തുന്ന സഞ്ചാരികളുടെ കണക്കെടുക്കാൻ കോടതി നിർദ്ദേശിച്ചതോടെയാണ് കഴിഞ്ഞ ഏഴാം തീയതി മുതൽ തമിഴ്നാട് സർക്കാർ ഇ പാസ് നിർബന്ധമാക്കിയത് ഇ പാസ് നിർബന്ധമാക്കിയതോടെയാണ് ഊട്ടിയിലേക്കുള്ള സഞ്ചാരികൾ കുറഞ്ഞത് ഇ പാസ് ലളിതമായി എടുക്കാൻ സാധിക്കുന്നതാണെങ്കിലും ഇത് പരിശോധിക്കുന്ന നാടുകാണി ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങളുടെ നീണ്ട നിരയാണ് അനുഭവപ്പെടുന്നത് ഇതാണ് സഞ്ചാരികളെ പ്രയാസത്തിലാക്കുന്നത് ഊട്ടിയിലേക്കല്ലാത്ത യാത്രക്കാരും ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് നാടുകാണി ചെക്ക് പോസ്റ്റ് കടന്ന് നീലഗിരിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ എല്ലാ യാത്രക്കാർക്കും ഇ പാസ് നിർബന്ധമാക്കിയിരിക്കുകയാണ് ഊട്ടിയിലേക്കുള്ള യാത്രക്കാരേക്കാൾ കൂടുതൽ യാത്രക്കാരാണ് വയനാട്ടിലേക്കും കർണാടകയിലേക്കും നാടുകാണി വഴി പോകുന്നത് നാടുകാണി ചെക്ക് പോസ്റ്റ് വഴി വയനാട്ടിലേക്കും കർണാടകയിലേക്കും പോകുന്ന യാത്രക്കാരെ ഇ പാസിൽ നിന്ന് ഒഴിവാക്കണമെന്ന ആവശ്യം ശക്തമാവുന്നു ഊട്ടിയിലേക്കുള്ള യാത്രക്കാരെ ഗൂഢലൂർ ഊട്ടി റോഡിൽ സിൽവർ ക്ലൌഡിലെ വനംവകുപ്പ് ചെക്ക് പോസ്റ്റിൽ പരിശോധിക്കുകയാണെങ്കിൽ മറ്റുള്ള യാത്രക്കാർ നേരിടുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനാകും ഇ പാസ് നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് നീലഗിരിയിലെ കോളേജ് അസോസിയേഷൻ പ്രതിഷേധവുമായി രംഗത്തെത്തി ഇ പാസ് ഏർപ്പെടുത്തിയതിനോടൊപ്പം പോലീസിന്റെ അനാവശ്യ പരിശോധനകളും പിഴയിടാക്കലുമെല്ലാം സഞ്ചാരികളെ അകറ്റുമെന്നാണ് ടൂറിസം സംരംഭകർ പറയുന്നത് news bureau edakra real fruit power real juices from dabar